ശ്രീ അനിൽകുമാർ, ഇവിടെ പണം ഒഴുകുന്നു എന്ന കാര്യത്തിൽ മണ്ഡലത്തിൽ സജീവമായി തിരച്ചിൽ വേണം, ഊർജിതമാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഫീഷ്യലി നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
എനിക്കൊന്നും അറിയില്ല.
ഞങ്ങളുടെ ഫൈറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഫലപ്രദമായി പ്രവർത്തിക്കണം തന്നെയാണ്.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഫെനി നൈനാൻ എന്ന് പറയുന്ന വ്യക്തി ആ പെട്ടിയുമായി അകത്തേക്ക് വരുന്നതും ബോർഡ് മുറിയിൽ കയറുന്നതും പിന്നീട് ആ പെട്ടിയുമായി പുറത്തേക്ക് വന്ന് ഒരു കാറിൽ വെക്കുന്നതും ആ കാറിൽ അദ്ദേഹത്തെ അനുധാവനം ചെയ്തുകൊണ്ട് പെട്ടി വെക്കാൻ സ്ഥാനാർത്ഥി പോകുന്ന നമ്മൾ കണ്ടു.
അയ്യോ, സത്യമാണോ?
സത്യമാണ് അല്ലേ? ഈ പെട്ടി അങ്ങോട്ട് വരുന്നതും പോകുന്നതും ഒക്കെ പിടിച്ചു വലിക്കുന്നതും മൂന്ന് വണ്ടി മാറി കയറുന്നതും ഒക്കെ ഈ എന്തോ ഒളിച്ചു വെക്കാനുള്ളത് കൊണ്ടാണെന്നുള്ള തിയറികളാണല്ലോ നമ്മൾ പറയുന്നത്. പോലീസ് ആണെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഇതാ എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു എഫ് I R ഇടാൻ പോലും തയ്യാറായിട്ടില്ല.
അവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് എഫ് I R ഇടാൻ പോലീസിന് അധികാരമില്ല.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അയ്യോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പൊ പോലീസ്. താങ്കൾ കൃത്യമായി ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ അറിവുള്ള ഒരാളല്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പൊ പാലക്കാട്ടെ പോലീസ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
തെരഞ്ഞെടുപ്പിൽ പണം ഒഴുക്കുന്നുണ്ട് ഉണ്ട് എന്ന് കണ്ടെത്താനാണ് ഇതാ ഇവിടെ മുക്കിന് മുക്കിന് പോലീസിന്റെ പരിശോധന നടക്കുന്നത്. എന്ത് കാര്യമാണ് താങ്കൾ പറയുന്നത് ശ്രീ അനിൽകുമാർ?
നിനക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ? അതെങ്ങനെയാ അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ട് വേണ്ടേ?
ഞാൻ കൃത്യമായിട്ട് പറയുന്നു, കള്ളപ്പണം പിടിക്കാൻ പോലീസിന് അധികാരം ഉണ്ട് തന്നെ.
അത് തന്നെ.
ഒരു കോടി നാൽപ്പ അമ്പത്തിയാറ് ലക്ഷം രൂപ പിടിച്ചല്ലോ, എഫ് I R ഉണ്ടോ? ഒരു എഫ് I R കാണിച്ചു തരാമോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾ കൊടുത്ത പരാതി പരിശോധനയ്ക്ക് വെച്ച് എസ് പി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത് ഇപ്പോ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
അത് പരിശോധിക്കപ്പെടണം. ആ പരിശോധിക്കപ്പെടും.
അധികാരമില്ലാത്തൊരു കാര്യം എന്തിനാണ് കേരള പോലീസ് പരിശോധിക്കുന്നത്? നിങ്ങൾ എന്നാ പിന്നെ ആദ്യം തന്നെ അങ്ങ് ഇഡിക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പരാതി കൊടുത്താൽ നിങ്ങൾ എന്തിനാണ് പോലീസിന് പരാതി കൊടുത്തത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ പറഞ്ഞ കൃത്യമായ വാചകം അങ്ങക്ക് അല്പം ബോധമുണ്ട്, കേൾക്കണം. പാലക്കാട്ടെ ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയ സി പി എമ്മിന്റെ പരാതിയിലല്ല.
അതാണെന്ന് ആരാണ് പറഞ്ഞത്?
പരിശോധന നടത്തി
കള്ളപ്പണം വന്നു എന്ന് ഒഫീഷ്യലി പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന സ്ട്രൈറ്റ് ആയ ചോദ്യമായിരുന്നു. ഒരൊറ്റ സ്ട്രൈറ്റ് ക്വസ്റ്റ്യൻസിനും താങ്കൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, നേരിട്ട് മറുപടി പറഞ്ഞിട്ടില്ല. വളച്ച് വളച്ചാണ് പലതും പറയുന്നത്.
ഇത് പരസ്യ നിലപാടാണ്. ഇതിലെന്താ ഒളിച്ചു വെക്കേണ്ട കാര്യം? ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഈ കൊടകര കുഴൽപ്പണ കേസാണെങ്കിലും ഇങ്ങപ്പുറത്തെ കോൺഗ്രസിന്റെ കള്ളപ്പണ കേസാണെങ്കിലും ഞങ്ങളുടെ മേലെ വരൂല. ഇതെല്ലാം അവരുടെ തലയിലാണ്. അതിന്റെ അന്വേഷണം നടക്കുമ്പോൾ നിങ്ങളെന്തിനാ കിടന്ന് പടയ്ക്കുന്നത്? നിങ്ങളെന്തിനാ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്? നിങ്ങൾ വാർത്ത ഉണ്ടാക്കാൻ പോകുന്നത്?
വ്യാജ വാർത്ത ഉണ്ടായി ഉണ്ടാക്കിയെന്ന് ശ്രീ അനിൽകുമാർ തന്നെ പറയുന്നതിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ അക്കാര്യത്തിൽ മറുപടി പറയാമായിരുന്നു.
നിങ്ങൾക്കാണ് ഇപ്പോൾ വല്ലാത്ത വാശി. നിങ്ങൾ നിങ്ങളാണ് വല്ലാത്ത വാശി ഉണ്ടാക്കുന്നത്.
പിന്നെ ആരാണ് കിടന്ന് പിടയ്ക്കുന്നത് എന്ന് ശ്രീ അനിൽകുമാർ ഈ ചർച്ച തന്നെ അല്പം പിറകോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അത്രമാത്രമാണ് എൻ്റെ മറുപടി.